പഞ്ചവത്സര പദ്ധതി കാലയളവ്, ലക്ഷ്യം. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 1951 മുതൽ 1956 വരെ, ലക്ഷ്യം കാർഷിക വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 1956 മുതൽ 1961 വരെ, ലക്ഷ്യം വ്യാവസായിക വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 1961 മുതൽ 1966 വരെ, ലക്ഷ്യം ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. 1966 മുതൽ 1969 വരെ മൂന്ന് വാർഷിക പദ്ധതികൾ ഉണ്ടായിരുന്നു. നാലാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 1969 മുതൽ 1974 വരെ, ലക്ഷ്യം സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്വാശ്രയത്വം. അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 1974 മുതൽ 1979 വരെ, ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം. മൊറാർജി ദേശായി ഗവൺമെൻറ് 1978-ൽ ഒരു വർഷം മുൻപേ അഞ്ചാം പദ്ധതി അവസാനിപ്പിച്ചു. 1978 മുതൽ 1980 വരെയുള്ള കാലയളവിൽ റോളിംഗ് പ്ലാൻ അവതരിപ്പിച്ചു. ആറാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 1980 മുതൽ 1985 വരെ, ലക്ഷ്യം കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. ഏഴാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 1985 മുതൽ 1990 വരെ, ലക്ഷ്യം ആധുനികവത്കരണം, തൊഴിലവസരങ്ങളുടെ വർധന, വാർത്താവിനിമയ, ശാസ്ത്ര സാങ്കേതിക, വ്യവസായ, ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി. രാഷ്ട്രീയ അനിശ്ചിതത്വത്തെ തുടർന്ന് 1990 മുതൽ 1992 മാർച്ച് വരെ വാർഷിക പദ്ധതിയായിരുന്നു. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 1992 മുതൽ 1997 വരെ, ലക്ഷ്യം മാനവശേഷി വികസനം, വ്യവസായങ്ങളുടെ ആധുനികവത്കരണം. ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 1997 മുതൽ 2002 വരെ, ലക്ഷ്യം ഗ്രാമീണ വികസനവും വികേന്ദ്രീകരണ ആസൂത്രണവും. പത്താം പഞ്ചവത്സര പദ്ധതി കാലയളവ് 2002 മുതൽ 2007 വരെ, ലക്ഷ്യം മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കൽ. 11-ാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 2007 മുതൽ 2012 വരെ, ലക്ഷ്യം മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. 12-ാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 2012 മുതൽ 2017 വരെ, ലക്ഷ്യം സുസ്ഥിര വികസനം.